നമസ്കാരം. നിങ്ങളോടല്ലാതെ ആരോടാണ് എൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളൊക്കെ ഞാൻ പങ്കുവയ്ക്കുക? എൻ്റെ അനുഭവങ്ങൾ മിക്കതും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച സംഭവിച്ച ആഹ്ലാദകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് പറയുന്നത് കേട്ടോ. എല്ലാറ്റിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന ഡയലോഗാണ് ഓർമ്മ വരുന്നത്. നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ല, ദൈവം നിശ്ചയിക്കുന്നത് പോലെ എല്ലാം സംഭവിക്കും അല്ലേ? Kottayam ത്തോ കൊച്ചിയിലോ വെച്ച് നടത്താൻ നിശ്ചയിച്ചിരുന്ന ഒരു ചടങ്ങ് അങ്ങ് Goa യിൽ രാജ്ഭവനിൽ വെച്ച് നടക്കുമെന്ന് വല്ലോരുമല്ല, ഞാൻ തന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. Kottayam ത്തെ സീനിയർ ജേർണലിസ്റ്റുകളും കുടുംബാംഗങ്ങളും ഇത്തവണ Goa യാണ് അവധിക്കാല യാത്രയ്ക്ക് തിരഞ്ഞെടുത്തത്. ഞങ്ങൾ ഇരുപത്തി ആറ് പേർ. ബീച്ചുകളുടെ മഹാറാണിയാണല്ലോ Goa. Kottayam ത്ത് ഞങ്ങൾ പാവത്തുങ്ങൾക്ക് കടലും ബീച്ചും ഒന്നുമില്ലല്ലോ. ഇവിടെ വന്നപ്പോ ബീച്ചുകളെ ഇടിച്ചിട്ട് നടക്കാൻ വയ്യാന്ന് തന്നെ പറയാം. എവിടെ നോക്കിയാലും അതിമനോഹരമായ ബീച്ചുകൾ. Goa governor advocate P S Sreedharan Pillai sir ആയതിനാൽ ഇത്തവണ ഏറെ സന്തോഷമുള്ള യാത്രയായിരുന്നു. നമ്മുടെ സ്വന്തം ഒരാൾ ഗവർണറായിരിക്കുന്ന സംസ്ഥാനം മാത്രമല്ല, സൗഹൃദങ്ങൾക്ക് അദ്ദേഹം വലിയ വില കൽപ്പിക്കുന്ന ആളുമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള മിക്ക പത്രപ്രവർത്തകർക്കും അദ്ദേഹവുമായി വർഷങ്ങളുടെ അടുപ്പമുണ്ട്. Goa യിലേക്കുള്ള സന്ദർശന വിവരം അറിഞ്ഞപ്പോൾ ഗോവൻ രാജ്ഭവനിലേക്ക് ഹൃദ്യമായ സ്വാഗതം മോദിയാണ് Governor ഞങ്ങളെ സ്വീകരിച്ചത്. തൊണ്ണൂറ്റിമൂന്ന് ഏക്കറിൽ മനോഹരമായ ഒരു കുന്നിൻ പുറത്ത് അങ്ങനെ വിശാലമായി പരന്നു പരന്ന് കിടക്കുന്ന രാജ്ഭവൻ, തൊട്ടു ചേർന്ന് മനോഹരമായ കടൽ, കടൽക്കാറ്റിന്റെ ഒരിക്കലും അവസാനിക്കാത്ത തലോടൽ.
പോർട്ടുഗീസുകാരുടെ കയ്യൊപ്പ് പതിഞ്ഞ കൂറ്റൻ മണിമാളികകൾ എത്രയെത്ര നൂറ്റാണ്ടുകളിലെ മോഹത്തിന്റെയും മോഹഭംഗത്തിന്റെയും പ്രണയത്തിന്റെയും വിരഹത്തിന്റെയും കഥകൾ പറയാനുണ്ടാവും ഈ കാറ്റിനും കടലിനും മണിമന്ദിരത്തിനും. കർശനമായ പരിശോധനകൾക്ക് ശേഷം രാജ്ഭവനിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. മൊബൈൽ ഫോണും ക്യാമറയും പുറത്തു വെച്ചിട്ടേ ഉള്ളിലേക്ക് കയറ്റിവിടുകയുള്ളൂ. ബഹുമാനപ്പെട്ട Governor ഞങ്ങൾക്കായി അവിടെ കാത്തിരിക്കുകയായിരുന്നു. കുറച്ചു നേരം കുശല പ്രശ്നങ്ങൾ. കൂട്ടത്തിൽ സീനിയർ മോസ്റ്റ് പത്രപ്രവർത്തകൻ തേക്കിൻകാട് ജോസഫ് തന്റെ സൂപ്പർ ബോയ് രാമു എന്ന പുസ്തകം ഗവർണർക്ക് സമ്മാനിച്ചു. അടുത്തത് എന്റെ ഊഴമായിരുന്നു. മാതൃഭൂമി പ്രസിദ്ധീകരിച്ച എന്റെ മൂന്നാമത്തെ പുസ്തകമാണ് യേശു പറഞ്ഞ കഥകൾ എന്ന് വെച്ചാൽ യേശുവിന്റെ ഉപമകൾ. പ്രകാശനം നടത്താൻ ചിന്തിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആര് പ്രകാശനം ചെയ്യണം എന്ന് തീരുമാനിച്ചിരുന്നില്ല. Goa ട്രിപ്പിൽ രാജ്ഭവനിൽ സന്ദർശനമുണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ യേശു കഥകൾ ഒപ്പമെടുത്തു. വെറും വെറുതെ ഒരവസരമുണ്ടായാൽ. ഇരുന്നൂറിലധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള Governor, അങ്ങനെ ഒരേ ഒരാൾ മാത്രമേ നമ്മൾക്കിടയിൽ ഉണ്ടാവുകയുള്ളൂ. ആ കൈകളുടെ ഐശ്വര്യം എൻ്റെ പുസ്തകത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സിൽ കരുതി. അവസരമുണ്ടെങ്കിൽ ദൈവനിശ്ചയമെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഡോക്ടർ നടുവട്ടം സത്യശീലനോട് ഞാൻ അക്കാര്യം സൂചിപ്പിച്ചു. അപ്രതീക്ഷിതമെന്ന് തന്നെ പറയട്ടെ, എൻ്റെ ഭർത്താവിൻ്റെയും പത്രപ്രവർത്തക സുഹൃത്തുക്കളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും നടുവിൽ വെച്ച് Goa രാജ്ഭവനുള്ളിൽ ആ പ്രകാശന ചടങ്ങ് സസന്തോഷം Governor നിർവഹിച്ചു. മനസ്സു നിറഞ്ഞ നിമിഷങ്ങൾ. ഭാര്യ എഴുത്തുകാരിയാകാൻ ഭർത്താവിന്റെ പ്രോത്സാഹനം തീർച്ചയായും ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവിന് Governor ഒരു പ്രത്യേക സമ്മാനവും നൽകി. ഗവർണറുടെ പ്രശസ്തമായ ചില പുസ്തകങ്ങൾ ഞങ്ങൾക്കെല്ലാവർക്കും സമ്മാനം നൽകാനും അദ്ദേഹം മറന്നില്ല. ലഞ്ച് സമയമായി. തൻ്റെ നാട്ടിൽ നിന്നെത്തിയ പത്രപ്രവർത്തകർക്ക് രാജ്ഭവനിൽ ഒരുക്കിയ വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണ വേളയിൽ ആതിഥേയന്റെ റോളിലും Governor തിളങ്ങി നിന്നു. രാജ്ഭവനും വിശാലമായ പരിസരങ്ങളും കണ്ടിട്ടേ മടങ്ങാവൂ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ച് തന്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ ഒപ്പം അയച്ചു. അങ്ങനെ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ബോബി കട്ടികാട് അച്ഛന്റെ അവതാരികയും Goa Governor ബഹുമാന്യനായ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ളയുടെ പ്രകാശനവും യേശു കഥകളെ ഉജ്ജ്വലമാക്കി. മെയ് പതിനാറ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നര മണിക്ക്. എല്ലാറ്റിനും അതിൻ്റെതായ സമയമുണ്ട്. ഒന്നും നമ്മുടെ കൈകളിലല്ലെന്ന് സാരം. എൻ്റെ ഈ സന്തോഷം നിങ്ങളെ അല്ലാതെ മറ്റാരെയാണ് ഞാൻ അറിയിക്കുക? അതുകൊണ്ട് എൻ്റെ സന്തോഷം നിങ്ങൾക്കൊപ്പം പങ്കിടുന്നു സ്നേഹിതരെ. Thank you for watching me. വീണ്ടും വേറൊരു വിശേഷവുമായി കണ്ടുമുട്ടാം. അതുവരേക്കും നമസ്കാരം. God bless you.